നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചു. ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് നാളെ ചൊവ്വാഴ്ചയാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാവിലെ 6 മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇടുക്കി ജില്ലയിലാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇടതുമുന്നണിയാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. LDF Raj Bhavan March നടത്തുന്ന ദിവസം തന്നെ ഗവർണറെ സമ്മേളനത്തിലേക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ക്ഷണിച്ചത് തെറ്റെന്നും LDF ഇപ്പോൾ ആരോപിച്ചിരിക്കുകയാണ്. ഭൂനിയമ ഭേദഗതി ബില്ലിൽ governor ഒപ്പിടണമെന്ന് ആവശ്യപ്പെട്ട് LDFന്റെ നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്ന ജനുവരി മാസം 9-ാം തീയതി, അതായത് നാളെ, ഗവർണറെ ഇടുക്കി ജില്ലയിലേക്ക് ക്ഷണിച്ചു വരുത്തിയതാണ് ഇടതുപക്ഷത്തെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. പാവപ്പെട്ട ജനങ്ങളെ വെല്ലുവിളിക്കുന്ന നിലപാടിൽ നിന്ന് വ്യാപാരി നേതൃത്വം പിന്മാറണമെന്ന് LDF ജില്ലാ നേതൃത്വം ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ തുടരുന്ന തെറ്റായ സാമ്പത്തിക നയങ്ങളും കാർഷിക പ്രതിസന്ധിയും മൂലം നിലനിൽപ്പിനായിട്ട് പോരാടുന്ന മലയോര ജനതയ്ക്കെതിരെയുള്ള ശത്രുതാപരമായിട്ടുള്ള ഈ നീക്കത്തിൽ നിന്ന് ഇടുക്കി ജില്ലയിലെ വ്യാപാരി സമൂഹം പിന്തിരിയണം. RSSന്റെ രാഷ്ട്രീയ നിയന്ത്രണത്തിൽ നിറഞ്ഞാടുന്ന ഗവർണറെ വ്യാപാരി നേതൃത്വം ഇടുക്കിയിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നത് അപകടകരമായിട്ടുള്ള നീക്കമാണ്. RSS നീക്കങ്ങൾക്ക് പരോക്ഷമായിട്ടുള്ള പിന്തുണ നൽകുകയാണ് ഇതിലൂടെ ചെയ്യുന്നതെന്ന് വ്യാഖ്യാനിക്കപ്പെട്ടേക്കാമെന്നും LDF ആരോപിക്കുന്നു. സംസ്ഥാന നിയമസഭ ഐക്യകണ്ഠേന പാസാക്കിയ 1960-ലെ ഭൂപതിവ് നിയമ ഭേദഗതിക്ക് അനുമതി നൽകാത്ത സംസ്ഥാന ഗവർണറുടെ നിലപാടിനെതിരെ ജനുവരി 9-ാം തീയതി നാളെ LDF Raj Bhavan March നടത്തുവാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ അന്ന് തന്നെ തൊടുപുഴയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിക്ക് governor തീയതിയും നൽകി. ഈ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ജില്ലാ ഹർത്താൽ ആചരിക്കുവാൻ LDF Idukki ജില്ലാ കമ്മിറ്റി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ ഗവർണർക്കെതിരെ SFI രംഗത്ത് വന്നിരുന്നു. governor പങ്കെടുക്കുന്ന പരിപാടിയിൽ കരിങ്കൊടി കാണിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഗവർണറും അതുപോലെ തന്നെ ഇടതു പാർട്ടികളും തമ്മിലുള്ള പോര് തുറന്ന യുദ്ധത്തിലേക്ക് നീണ്ടിരിക്കുകയാണ്. ഭൂനിയമ ഭേദഗതി ബില്ലിൽ governor ഒപ്പുവയ്ക്കാത്തതിൽ അധിക്ഷേപ പരാമർശവുമായിട്ട് MM മണിയും രംഗത്തെത്തിയിരുന്നു. ഗവർണറെ ക്ഷണിച്ച വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്കെതിരെയും MM മണി വിമർശിക്കുകയുണ്ടായി. ഗവർണർക്ക് പരിപാടിയിൽ ക്ഷണം നൽകിയതിനാണ് വിമർശനം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.